ശക്തമായ കാറ്റിൽ കോട്ടയത്തും പത്തനംതിട്ടയിലും വ്യാപക നാശനഷ്ടം. കിടങ്ങൂരിൽ റോഡിന് കുറുകെ മരം വീണു. പനച്ചിക്കാട് സഹകരണ ബാങ്കിന്റെ മേൽക്കൂരയിലെ സോളാർ പാനലുകൾ പറന്നുപോയി. വൈക്കം റോഡ് railway സ്റ്റേഷൻ റോഡിൽ മരം വീണ് വാഹനങ്ങൾക്ക് കേടുപാട് സംഭവിച്ചു. റാന്നിയിൽ മരങ്ങൾ കടപുഴകി വീണു. വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുന്നു. മിഥുൻ, കടുത്ത മഴയിലും കാറ്റിലും വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നു. കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലാണ് ഏറിയ നാശവും ഉണ്ടായിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ മിഥുൻ മുരളി.
വിനോദ്, കോട്ടയത്ത് ഇപ്പോൾ മഴ മാറി നിൽക്കുകയാണ്. മഴ ശക്തമല്ലായിരുന്നു, പക്ഷേ ശക്തമായ കാറ്റാണ് പലയിടത്തും നാശനഷ്ടം ഉണ്ടാക്കിയത്. പാലായിൽ രോഗിയുമായി പോയ ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് മരം കടപുഴകി വീണു. തലനാരിഴയ്ക്കാണ് ഓട്ടോറിക്ഷയ്ക്ക് ഉള്ളിൽ ഉണ്ടായിരുന്ന ആളുകൾ രക്ഷപ്പെട്ടത്. ഈരാറ്റുപേട്ടയിൽ വീടിന് മുകളിലേക്ക് മരം കടപുഴകി വീണിട്ടുണ്ട്. ഈ ഭാഗങ്ങളിലൊന്നും തന്നെ ആൾനാശം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല, ആളപായം ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം ഉണ്ട്, ആശ്വാസമുണ്ട്. മറ്റു ഭാഗങ്ങളിലും മലയോര മേഖലകളിലും സമാനമായ രീതിയിൽ തന്നെ വൈദ്യുത പോസ്റ്റുകൾ മുടിഞ്ഞു വീഴുകയും ഒപ്പം തന്നെ വാഹനങ്ങൾക്ക് മുകളിലേക്ക് മരം കടപുഴകി വീഴുന്നതുമായിട്ടുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈരാറ്റുപേട്ടയിൽ വീടിന് മുകളിലേക്ക് മരം കടപുഴകി വീണിരിക്കുന്നു. ചോറ്റിയിൽ വലിയ വൃക്ഷം ദേശീയപാതയിൽ മറിഞ്ഞു വീണ് ഗതാഗതം മണിക്കൂറുകളോളം തടസ്സപ്പെട്ടു. കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും ഫയർഫോഴ്സ് സംഘം എത്തി മണിക്കൂറുകൾ കൊണ്ടാണ് ഇവിടെ ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ഇപ്പോൾ ഈ വഴിയുള്ള ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഈ കുമരകമടക്കമുള്ള മറ്റു ഭാഗങ്ങളിൽ, വൈക്കം ഉൾപ്പെടെയുള്ള കിടങ്ങൂർ തുടങ്ങിയ മേഖലകളിലെല്ലാം വ്യാപകമായി ഈ മരങ്ങൾ കടപുഴകി വീഴുന്ന സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആളപായം എങ്ങും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ള ആശ്വാസവും ഉണ്ട്. പത്തനംതിട്ട ജില്ലയുടെ മലയോര മേഖലകളിലാണ് കൂടുതലായി കാറ്റ് നാശനഷ്ടം വരുത്തിയിരിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം മഴ പത്തനംതിട്ട ജില്ലയുടെ മലയോര മേഖലകളിൽ ശക്തമല്ലായിരുന്നു. പക്ഷേ ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷമുള്ള സമയം വ്യാപകമായിട്ടുള്ള കാറ്റാണ് ഈ പത്തനംതിട്ട ജില്ലയുടെ മലയോര മേഖലകളിൽ, പ്രത്യേകിച്ച് റാന്നിയിൽ വലിയ നാശനഷ്ടം ഉണ്ടാക്കിയത്. റാന്നി ബൈപ്പാസ് റോഡിന് സമീപമുള്ള ഭാഗത്ത് വീടുകൾക്ക് മുകളിലേക്ക് മരം കടപുഴകി വീണു. ഈ സ്വകാര്യ വ്യക്തികളുടെ പറമ്പിൽ നിൽക്കുന്ന മരങ്ങളാണ്, വലിയ വൃക്ഷങ്ങളാണ് വീടുകൾക്ക് മുകളിലേക്ക് മറിഞ്ഞു വീണത്. വീടുകൾക്ക് സമീപം പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങൾക്ക് മുകളിലേക്കും ഇരുചക്ര വാഹനങ്ങളടക്കമുള്ള വാഹനങ്ങൾക്ക് മുകളിലേക്കും ധാരാളമായി ഈ വലിയ വൃക്ഷങ്ങൾ മറിഞ്ഞു വീണ് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഈ ഭാഗങ്ങളിലും ആളപായമൊന്നും തന്നെ, ആളുകൾക്ക് അപകടം സംഭവിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ള ആശ്വാസവുമുണ്ട്. ഈ മന്ദമരുതി അടക്കമുള്ള റാന്നിക്ക് സമീപമുള്ള പ്രദേശങ്ങളിലും സമാനമായി തന്നെ മിന്നൽ ചുഴി കണക്കെയാണ് ഇന്ന് ഉച്ചയ്ക്ക് ഒരു 2 മണിക്ക് ശേഷം വലിയ കാറ്റ് വീശിയത്. ഈ കാറ്റിലാണ് വ്യാപകമായി വൈദ്യുത പോസ്റ്റുകൾ മറിഞ്ഞു വീഴുകയും വലിയ വൃക്ഷങ്ങൾ വീടുകൾക്കും വാഹനങ്ങൾക്കും മുകളിലേക്ക് മറിഞ്ഞു വീണ് വ്യാപകമായിട്ടുള്ള നാശനഷ്ടം ഉണ്ടാക്കിയിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലയുടെ മറ്റ് മലയോര മേഖലകളിലും കുമ്പഴ, വടശ്ശേരിക്കര, പെരുന്നാട് അടക്കമുള്ള മേഖലകളിലും വ്യാപകമായി തന്നെ മരങ്ങൾ കടപുഴകി വീഴുകയും വ്യാപകമായി പോസ്റ്റുകൾ, വൈദ്യുത പോസ്റ്റുകളടക്കം മറിഞ്ഞു വീഴുകയും ഗതാഗതം, വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. ഈ ഭാഗങ്ങളിലെല്ലാം പലയിടത്തും ഫയർഫോഴ്സ് സംഘമെത്തി ഇപ്പോൾ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. കോട്ടയം ജില്ലയിലും സമാനമായി തന്നെയാണ് മലയോര മേഖലകളിലാണ് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്. പനച്ചിക്കാട് സഹകരണ ബാങ്കിന്റെ സോളാർ പാനൽ മറിഞ്ഞു വീണ് സമീപമുള്ള കൃഷിഭവന്റെ മുകളിലേക്ക് വീണ് നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. 7 സോളാർ പാനലുകളാണ് പനച്ചിക്കാട് സഹകരണ ബാങ്കിന്റെ മുകളിൽ നിന്നും മറിഞ്ഞു വീണ് സമീപത്തെ കൃഷിഭവന് മുകളിലേക്ക് മറിഞ്ഞ് കൃഷിഭവന്റെ സീലിംഗ് പൂർണ്ണമായും തകർന്നത്. ഈ ഭാഗത്തും ആളപായമില്ല എന്നുള്ള ആശ്വാസമുണ്ട്. എന്തായാലും കോട്ടയത്തിന്റെയും പത്തനംതിട്ടയുടെയും വിവിധ മലയോര മേഖലകളിൽ മരങ്ങൾ കടപുഴകി വീണ് വ്യാപകമായ കാറ്റിൽ വലിയ നാശനഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. റാന്നിയിൽ മിന്നൽ ചുഴലി കണക്കെയാണ് ഉച്ചയ്ക്ക് 2-ന് ശേഷം വ്യാപകമായി നാശനഷ്ടം ഉണ്ടാക്കിയിരിക്കുന്നത് കാറ്റ്.
അതേപോലെ തന്നെ പത്തനംതിട്ട അയിരൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന് മുകളിലേക്ക് മരം കടപുഴകി വീണ സംഭവമുണ്ടല്ലോ.
വിനോദ്,
ആ ക്ഷേത്രത്തിന് സമീപം തുള്ള മരം ക്ഷേത്രത്തിന് മുകളിലേക്ക് വീഴുന്നു. ക്ഷേത്രത്തിന് വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ടോ മിഥുൻ?
ഉച്ചയ്ക്ക് ശേഷമാണ് ഇത് സംഭവിച്ചത്. ഈ ഭാഗത്തും വലിയ ശക്തമായ കാറ്റാണ് വീശി അടിച്ചത്. അങ്ങനെയാണ് അയിരൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ സമീപത്തുള്ള ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെയുണ്ടായിരുന്ന വലിയ വൃക്ഷം മേൽക്കൂരയ്ക്ക് മുകളിലേക്ക് മറിഞ്ഞു വീണത്. ആളപായമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ക്ഷേത്രത്തിന്റെ ആ മേൽക്കൂര പൂർണ്ണമായും തകരുന്ന രീതിയിലേക്കാണ്, വലിയ വൃക്ഷമാണ് അത് മറിഞ്ഞു വീണിരിക്കുന്നത്. ഈ പത്തനംതിട്ട ജില്ലയുടെ ഈ ഭാഗങ്ങളിലെല്ലാം മലയോര മേഖലകളും ടൗണിനോട് ചേർന്നിരിക്കുന്ന ചില പ്രദേശങ്ങളിലുമെല്ലാം ശക്തമായ കാറ്റ് വീശിയടിച്ച് അയിരൂരടക്കം മറ്റ് പന്തളം മേഖലകളിലടക്കം വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം വലിയ വൃക്ഷങ്ങൾ, വൻ വൃക്ഷങ്ങളാണ് വീടുകൾക്ക് മുകളിലേക്കും ആരാധനാലയങ്ങളടക്കം അയിരൂരിൽ ഉണ്ടായിരിക്കുന്നത് സംഭവിച്ചിരിക്കുന്നത് പോലെ ക്ഷേത്രത്തിന് മുകളിലേക്കടക്കം മറിഞ്ഞു വീണ് നാശനഷ്ടം ഉണ്ടായിരിക്കുന്നത്. ഈ ഭാഗങ്ങളിലൊന്നും ആളപായം ഇല്ല, ഉണ്ടായിട്ടില്ല എന്നുള്ള ആശ്വാസവുമുണ്ട്.
യെസ്,
വിനോദ്.
തീർച്ചയായും കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലാണ് കനത്ത കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. നിരവധി മരങ്ങൾ കടപുഴകി വീണു. വീടുകൾക്ക് മുകളിലേക്ക് മരം കടപുഴകി വീഴുന്നു. അതേപോലെ തന്നെ റോഡുകളിലേക്ക് ഒക്കെ ഗതാഗത തടസ്സം, വൈദ്യുത തടസ്സമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പത്തനംതിട്ട ഇലന്തൂരിലാണ് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന് മുകളിലേക്ക് മരം കടപുഴകി വീണ് ക്ഷേത്രത്തിന്റെ മേൽക്കൂര തകരുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. വിവരങ്ങൾ നൽകുകയായിരുന്നു പത്തനംതിട്ടയിൽ നിന്നും മിഥുൻ മുരളി.